വിശപ്പിൻ്റെ വില എന്താണ്, ഭക്ഷണത്തിൻ്റെ വില എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മളോട് പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു സമൂഹത്തിന് നൽകുന്നത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു സഹോദരൻ അവിടെ ഇരുന്ന് കരയാണ് അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു സഹോദരൻ അവിടെ ഭക്ഷണം വെച്ചിട്ട് ഒന്നും അറിയാതെ ഭക്ഷണം വെച്ചിട്ട് നേരെ പോവുകയാണ്. ആ പറയുന്ന സഹോദരൻ കണ്ണൊക്കെ തുടച്ച് നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു പൊതി കണ്ടു, ഭക്ഷണ പൊതി കണ്ടു. അത് കണ്ടപ്പോൾ ആ ഒരു സഹോദരൻ അത് എടുക്കുകയാണ്. കണ്ടോ, ആ ഒരു നന്ദി സൂചിപ്പിക്കുകയാണ്. ആ ഒരു ഭക്ഷണം കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷം കണ്ടോ, പിന്നെ അത് കഴിക്കുകയാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല ആളുകളും ഭക്ഷണം വേസ്റ്റാക്കുന്ന ആളുകളാണ്. ഒരു പ്രോഗ്രാം വരുമ്പോൾ, ഒരു ഫംഗ്ഷൻ വരുമ്പോൾ, ഒരു കല്യാണം വരുമ്പോൾ എത്രയോ ഭക്ഷണങ്ങളാണ് പാഴാക്കുന്നത്. അങ്ങനെയൊക്കെ പാഴാക്കുമ്പോൾ ഇതേപോലുള്ള ആളുകളും ഈ ഒരു ഭൂമിയിൽ ജീവിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത ഒരുപാട് ആളുകൾ ഈ ഒരു സമൂഹത്തിൽ, നമ്മുടെയൊക്കെ ഒരു ലോകത്തുണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. വിശപ്പിൻ്റെ വില അറിയണമെങ്കിൽ അത് ഇവരോട് ചോദിക്കണം, അല്ലാതെ ഭക്ഷണമൊക്കെ പാഴാക്കുകയല്ല വേണ്ടത്. ചില ആളുകൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഭക്ഷണം പാഴാക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒരു മാതൃക തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു സന്ദേശമാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.